പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. Praise the Lord. സ്നേഹമുള്ളവരെ, ഇരുപത്തി ഒമ്പതാം നിയോഗ പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച. നമ്മുടെ ആ രണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ സമർപ്പിച്ചിട്ടില്ലേ, ആ നിയോഗങ്ങൾ കർത്താവായ യേശുവിൻ്റെ വിലാപ്പുറത്ത് ഉള്ള ആ മുറിവിലേക്ക് സമർപ്പിക്കുക. ഈശോയുടെ മക്കളെ, എല്ലാ ദിവസവും നമ്മൾ വെളുപ്പിന് മൂന്ന് മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരം മൂന്ന് മണിക്കോ ഉള്ള പ്രാർത്ഥനകൾ എത്ര വിലപ്പെട്ടതാണെന്നറിയാവോ? എന്താ കാരണം? The way of the cross, കുരിശിൻ്റെ വഴിയിൽ കർത്താവ് തോളലിൽ തോളത്ത് കുരിശ് വെച്ച് യാത്ര തിരിച്ചപ്പോൾ വേദനയും കഷ്ടപ്പാടുകളും കുരിശുകൊണ്ട് വീഴുകയും ആ തോള് തൊലി പൊട്ടി ബ്ലഡ് വരികയും ചെയ്ത നിമിഷങ്ങളാണ്. കഠോര വേദനകൾ എനിക്ക് നമുക്ക് വേണ്ടിയിട്ട് അനുഭവിച്ച നിമിഷം. ഇന്ന് വെള്ളിയാഴ്ച നമ്മളത് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഈശോയുടെ പീഡാസഹനം നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച ധ്യാനത്തിൻ്റെ രണ്ടാം ദിവസമാണ്. അത്ഭുത രോഗസൗഖ്യത്തിൻ്റെയും ആന്തരിക സൗഖ്യത്തിൻ്റെയും രോഗശാന്തിയുടെയും തുടർന്ന് കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ്സുകളുടെയൊക്കെ ദിവസങ്ങളാണെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണേ. ധ്യാന വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ മക്കളെ. അപ്പോൾ നമ്മൾ മൂന്ന് മണിയുടെ പ്രാർത്ഥന, അത് പകൽ വെളുപ്പിനായിരുന്നാലും വൈകുന്നേരമായിരുന്നാലും ആ സമയം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏതൊരു പ്രാർത്ഥനയും ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം നടത്തി തരും. ഹല്ലേലൂയ. മക്കളെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈശോ നമുക്ക് വേണ്ടി ഇങ്ങനെ വേദനകൾ സഹിച്ചത്? മുൾക്കിരീടം വെച്ചമർത്തിയപ്പോൾ തലയിൽ നിന്ന് ബ്ലഡ് ഒഴുകി. എന്തിനു വേണ്ടി? രണ്ട് കൈകളിൽ ആണിയടിക്കപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ വിരിച്ചു പിടിച്ച് മുറിവേൽക്കപ്പെട്ടു. എന്തിനു വേണ്ടി? വിലാപ്പുറം കുത്തി തുറന്നു, കർത്താവിൻ്റെ രക്തവും വെള്ളവും ഒഴുകി. എന്തിനു വേണ്ടി? മുട്ടുകാൽ തകർക്കപ്പെട്ട് കിടത്തിയിരിക്കുന്നു. എന്തിനു വേണ്ടി? രണ്ട് പാദത്തിൽ ആണിയടിക്കപ്പെട്ടു, ചോര ചിന്തി. എന്തിനു വേണ്ടി? ഇത് മാത്രമല്ല, തല മുതൽ കാൽ വരെയുള്ള എല്ലാ അവയവങ്ങളിലും രക്ത അഭിഷേകമായിരുന്നു. ഈ ലോകത്തെ വീണ്ടെടുത്ത് രക്ഷിക്കാൻ ഒന്ന് മെയിനായിട്ട് പരിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ വേണ്ടി. എന്തിനെ? നമ്മളിൽ എന്നും ജീവിക്കുവാൻ, നമ്മൾ യേശുവിൽ ജീവിക്കുവാൻ. അതിനു വേണ്ടിയിട്ടാണ് ഈശോ നമുക്കായി യാഗമായി മാറിയത്. സ്നേഹമുള്ളവരെ, മുള്ള വെച്ച് അമർത്തി രക്തം വന്ന് എന്തിനാ? നമ്മുടെ ചിന്തകൾ നല്ല ബുദ്ധി ഉണ്ടാകുവാനും നല്ല മക്കളായി മാറുവാനും അവൻ്റെ ഒരു തുള്ളി രക്തം നമ്മുടെ നിർബന്ധത്തിൽ ഒഴുകാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുക. രണ്ട് കൈകളിൽ ആണിയടിക്കപ്പെട്ടു, ഉള്ളം കൈ, കൈകൾ കൊണ്ട് നല്ല വേലകൾ ചെയ്ത് നല്ലത് മാത്രം പ്രവർത്തിച്ച് അവിടുന്ന് ജീവിക്കുവാൻ വേണ്ടി, വിശുദ്ധ ജീവിതം കാഴ്ചവെക്കുവാൻ വേണ്ടി, വിലാപ്പുറം കുത്തി തുറന്നു വെറുപ്പും വിദ്വേഷമില്ലാതിരിക്കാൻ വേണ്ടി, ഹൃദയത്തിൽ ക്ഷമിക്കാൻ വേണ്ടി, മുട്ടുകാൽ തകർക്കപ്പെട്ടു അഹങ്കാരമില്ലാതിരിക്കാൻ വേണ്ടി, എല്ലാ മുട്ടും മടങ്ങാം യേശുവിൻ്റെ നാമത്തിൽ. അവിടുന്ന് വന്ന രക്തം. പാദം തകർക്കപ്പെട്ട ഒന്നാം പ്രമാണം ലംഘിച്ച് പോകാതിരിക്കാൻ വേണ്ടി കുർബാനയായി മാറിയ കർത്താവ്. മക്കളെ, നിന്റെ പ്രതിസന്ധികൾ ഏതായിരുന്നാലും, നിങ്ങളുടെ വേദനകൾ ഏതായിരുന്നാലും, നിങ്ങളുടെ നിയോഗങ്ങൾ ഏതായിരുന്നാലും, അവനിൽ ശരണപ്പെടുന്ന ഏതൊരു മകനെ മകളെയും മാറോട് ചേർത്ത് പിടിക്കും. ആ ഒഴുകുന്ന നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ചിന്തിയ ആ രക്തത്തിൽ നമുക്കൊന്ന് കെട്ടിപ്പിടിക്കാം. ഇന്നൊരു സഹോദരി വിളിച്ചു പറഞ്ഞു, ബ്രദർ ബ്രദർ പ്രാർത്ഥിച്ചു തന്ന വെള്ളം ഞാൻ തളിച്ചപ്പോൾ അത് പാലായി മാറിയിരിക്കുന്നു, രക്തമായി മാറിയിരിക്കുന്നു. അവിടെ ചവിട്ടുമ്പോൾ കാലൊട്ടുന്നു ബ്രദറെ. തന്നെയുമല്ല, ചവിട്ടി അപ്പോഴാ നോക്കിയത്, അപ്പോഴാ പാല് കാണുന്നത്. വേഗം അത് കറക്റ്റ് ചെയ്തു. ചവിട്ട ഇനി ഒരിക്കലും ചവ അത് ചവിട്ടാതിരിക്കാൻ വേണ്ടി അവർ ക്രമീകരിച്ചു. തന്നെയല്ല, നല്ല മുല്ലപ്പൂവിൻ്റെ മണം, സുഗന്ധത്തിൻ്റെ മണം വരുന്നു. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ പീഡാസഹനങ്ങൾ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച്, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ചേർത്ത് വെച്ച് അവിടുന്ന് പ്രാർത്ഥിക്കുക. തിരുരക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, പുതിയൊരു സൃഷ്ടി നൽകണമേ. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്താൽ നമ്മളെ കഴുകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ സമർപ്പിച്ചിരിക്കുന്ന വേദനകൾ കർത്താവേ, ഈ മക്കളെ സമർപ്പിച്ച കർത്താവേ, വേദനയാൽ വേദനയാൽ കടന്നു വരുന്ന മക്കൾക്ക് ആനന്ദത്തോടെ പോട്ടെ കർത്താവേ. കർത്താവ്, ഈശോയെ രോഗികളെല്ലാവരെയും സമർപ്പിക്കുന്നു. കർത്താവെ, പഠിക്കാൻ പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്ത മക്കൾക്ക് വീട് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതാൻ പോകുന്ന മക്കൾക്ക് പരീക്ഷ വിജയം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എങ്ങോട്ട് തിരിയണമെന്നൊരു ഐഡിയ കിട്ടാത്ത മക്കൾക്ക് നല്ല ഒരു ഐഡിയ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്ത മക്കൾക്ക് മക്കളെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കടൽപ്പണികൾക്കാരെ കടൽപ്പ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മലയോര മക്കളെ അനുഗ്രഹിക്കണമേ, അവരുടെ കൃഷിപ്പണികളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം സമർപ്പിക്കും മക്കളെ. നിങ്ങളുടെ നിയോഗങ്ങൾ ഈശോയുടെ മുറി ആ തിരുമുറിവിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ സമാധാനത്തോടെ പ്രാർത്ഥിക്കുക. കഴുകണമേ, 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 കഴുകണമേ ഈശോ കഴുകണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. Hallelujah, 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 hallelujah. അത്ഭുതങ്ങളുടെ രാജാവേ, അടയാളങ്ങളുടെ രാജാവേ, യേശുവിൻ്റെ പരിശുദ്ധ തിരുരക്തത്താൽ ഇവരെയും ഇവരുടെ കുടുംബത്തെയും ഇവരുടെ ആഗ്രഹങ്ങളെയും ഇവരുടെ സ്ഥാപനങ്ങളെയും ഇവരുടെ പരീക്ഷകളെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. ബഥേൽ മാതാവേ, ഇന്നത്തെ ഞങ്ങളുടെ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ തുടങ്ങിയ ധ്യാനം ഒരു അനുഗ്രഹമായി മാറട്ടെ. ഇന്നലെ തുടങ്ങിയ ധ്യാനം ഒരു അനുഗ്രഹമായി മാറട്ടെ. ഈ ധ്യാനത്തിന് വന്നിരിക്കുന്ന എല്ലാവർക്കും പാപബോധം പശ്ചാത്താപം കൊടുത്ത് നല്ലൊരു കുമ്പസാരം, നല്ലൊരു കൗൺസിലിംഗ് കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാനുടെ അപേക്ഷിക്കണമേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.